ഒരു പ്രൊഡ്യൂസറെ പിടിച്ചു തന്നാൽ താൻ എനിക്കെന്ത് തരും?
പ്രൊഡ്യൂസർ എന്താ കടുവയോ അതോ പുലിയോ പിടിച്ചു തരാൻ?
ഇത് സിംഹമാണ്. എടോ, ഞാൻ തമാശ പറഞ്ഞതല്ല. ബോംബെ എന്നിറങ്ങിയ ഒരു സിംഹം. കാശിന് കാശ്, പൊങ്ങച്ചത്തിന് പൊങ്ങച്ചം, മണ്ടത്തരത്തിന് മണ്ടത്തരം. അങ്ങനെ പ്രൊഡ്യൂസർ ആവാൻ എല്ലാം കൊണ്ട് യോഗ്യനായ മനുഷ്യൻ.
അതാരാ?
തനിക്ക് പടം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത് പറ.
ആ പടം ചെയ്യലാണല്ലോ എന്റെ ഉദ്ദേശം.
അതെ അതെ, കറക്റ്റ്.
അല്ല, ഞാൻ കമ്പനി ആർട്ടിസ്റ്റാ.
ഓ, ശീല ചേച്ചി ഇപ്പൊ തിരിപ്പുണ്ട്.
ആ അതെ, ഞാൻ അബാമിന്റെ കമ്പനിയെ റെപ്രസെന്റ് ചെയ്തിട്ട് വരുന്നത് നാളെ.
ധ്യാനില്ലാതെ ഞങ്ങൾക്ക് ഒരു വെടിക്കെട്ടുമില്ല.
ആ ശരിയാണ്. ഇതിനു മുമ്പും ഈ കോംബോ ഹിറ്റ് ആയിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ
ചേച്ചി എന്ത് ചേച്ചി
ഷീല ചേച്ചിയും ധ്യാന്റെയും കോമ്പിനേഷൻ.
അത് കട്ട് ചെയ്യണം.
കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്, അതൊക്കെയാണ് വേണ്ടത്.
ആ
അല്ല, ഞാൻ കമ്പനിയെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അബാം.
അല്ല, അത്
അതെ, എനിക്ക് കഴിഞ്ഞ രണ്ടും കൂടെ ഹിറ്റ് ആയിരുന്നു കേട്ടോ.
പിന്നെ ആ കോൺഫിഡൻസും ഉണ്ടല്ലോ അല്ലേ ഷീല ചേച്ചി?
അതെ അതെ, ഞാൻ അബാം ബാനറിനെ കുറിച്ചും കമ്പനിനെ കുറിച്ചും എന്ത് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ആ
രവീന്ദ്രനാണ് രവീന്ദ്രന്റെ സിനിമയെ കുറിച്ച് പറയുന്നത്.
ആ പറയും.
അതെ, ഈ രവീന്ദ്രൻ നീ എവിടെയെന്നാണ് ഞാനും ചോദിച്ചോണ്ടിരിക്കുന്നത് കുറെ ദിവസമായിട്ട്. അത് ഇറങ്ങുന്നില്ല ഇങ്ങോട്ട്.
അതെ,
രവീന്ദ്രൻ ഒളിത്താവളത്തിൽ നിന്നും ഇറങ്ങുന്നില്ല.
മടയിൽ ഒളിഞ്ഞിരിക്കുകയാണ്.
ആ, എവിടെയാണെന്നറിയില്ല, എന്തായാലും ഒളിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ
ഇറങ്ങട്ടെ,
ഓക്കെ, എന്നാലും സിനിമയെ പറ്റി പറയുമ്പോൾ ഇല്ലെങ്കിൽ
ധ്യാനാണുള്ളത്.
ഞാൻ എന്റെ ഫേസ്, എന്റെ ഫിഗർ.
ഈ ഫ്ലക്സിലടക്കം അനുവേണ്ട ഒരു ബ്രില്യൻസ് നമുക്ക് കാണാം.
ആ
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
ഇതാണ് അയാൾ ഒളിഞ്ഞിരിക്കുകയാണ്, ഇതിൽ ഞാനില്ല.
ഒളിഞ്ഞിരിക്കുകയാണ്.
എന്താ ഇതിന്റെ കഥയെ കുറിച്ച് തൽക്കാലം പറയാതിരിക്കുന്നതാണ്.
അതെ, ഏറ്റവും എന്നെ അത്യാവശ്യം ആ ജോണറെങ്കിലും പറയാം, അല്ലെങ്കിൽ എന്താണ് ഒരു
ധ്യാനം ധൈര്യമായിട്ട് പറയണം. ധ്യാൻ ഈ ഫുൾ സിനിമ കണ്ടു എന്ന് എനിക്ക് ഉറപ്പാണ്.
ആ
വേറെ ഓരോ ധ്യാന്റെ എല്ലാ സിനിമകളിലും എനിക്ക് ഉറപ്പില്ല ധ്യാൻ അത് കണ്ടിട്ടുണ്ടോ അതോ ധ്യാന്റെ പോർഷൻ ചെയ്ത് ഡബ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്.
ആ
ഇവൻ നമ്മുടെ തന്നെ എല്ലാ സിനിമകളും അബാമിന്റെ എല്ലാ സിനിമയിലും ധ്യാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഉറപ്പിച്ചു പറയാം.
ഓക്കെ ആ
പക്ഷെ ഈ സിനിമ അതെ
അപ്പൊ ക്യാപ്ഷൻ കിട്ടി, ധ്യാൻ ആദ്യമായി പൂർണ്ണമായും കണ്ട ഒരു അബാം സിനിമ.
അതെ ധ്യാൻ ഇരുന്ന് ഒറ്റ വൺ സ്ട്രെച്ചിൽ കണ്ട സിനിമ അല്ലേ?
നിങ്ങൾ നിർബന്ധിച്ചിട്ട്
എന്തും ആയിക്കോട്ടെ, നിർബന്ധിച്ചിട്ടാണേലും അല്ലേലും കണ്ടോ ഇല്ലയോ?
സാധാരണ കഥ പോലും കേൾക്കാറില്ല ചേച്ചി.
പക്ഷെ കണ്ടോ ഇല്ലയോ?
കണ്ടു
ആ, അപ്പൊ ഇങ്ങോട്ട് ചോദിച്ചു,
അപ്പൊ
എനിക്ക് കഥ മനസ്സിലായത് ആക്ച്വലി. എന്നോട് എന്നോട് കഥ പറയാറില്ല, അതാ ഞാൻ പറഞ്ഞത്. എന്നോട് കഥ പറയാറില്ല. നാല് ദിവസം ഉണ്ട് വന്നാ മതി എന്ന് പറയും. ഫുഡും താമസവും.
അക്കോമഡേഷൻ എല്ലാം
സത്യൻ മാഷും നസീർ സാറും ഒക്കെ മെരിലാൻഡിന്റെ ഒക്കെ കമ്പനി ആർട്ടിസ്റ്റുകളായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ധ്യാൻ നേരത്തെ പറഞ്ഞ പോലെ ധ്യാനിന് കഥയും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട, കമ്പനിയാണോ പാരമൗണ്ടൊക്കെ പണ്ട് ആറ് പടത്തിന്റെ ഒക്കെ കോൺട്രാക്ട്.
ഇനി അങ്ങോട്ട് ഞങ്ങൾ സിനിമ ചെയ്യുമോ എന്നുള്ളത് ഇതോടുകൂടി തീരുമാനിക്കും.
നമ്മുടെയൊക്കെ ജീവിതം
അയ്യോ, ഇത് ഭയങ്കര
കൊച്ചിനെ കമ്പനി വെച്ച് ജീവിക്കുന്ന
ഏ
കാശിൽ കാശിന്റെ ബ്രോ പാപ്പരായി.
കമ്പനി.
കാശില്ല ബ്രോ പാപ്പര്.
നമ്മളീ നിൽക്കുന്ന ഇത് അല്ലേ?
ഇതൊക്കെ നിങ്ങക്ക് മറ്റേ തമ്പ്നെയിൽ സാധനം കേട്ടോ.